ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. അപ്പോൾ ഈ വർഷത്തെ കർക്കിടക മാസം ഇതാ ഇവിടെ തുടങ്ങുകയായി. എങ്ങും രാമായണത്തിൻ്റെ ശീലുകൾ, ഗൃഹങ്ങളിലായിക്കോട്ടെ ക്ഷേത്രങ്ങളിലായിക്കോട്ടെ, എങ്ങും എവിടെയും രാമായണത്തിൻ്റെ ശീലുകളാണ് ഇനി മുഴങ്ങി കേൾക്കാൻ പോകുന്നത്. രാമചരിതം, രാമനാമം എല്ലാവരും ചൊല്ലുന്ന മാസം. രാമായണം നിത്യപാരായണത്തിനുള്ളതാണെങ്കിൽ കൂടിയും കർക്കിടക മാസത്തിനെ രാമായണ മാസം എന്ന് പേര് കൊടുത്ത് ആ ഒരു മാസത്തിൽ ഏകദേശം എല്ലാ പേരും തന്നെ എല്ലാ ഗൃഹങ്ങളിലും രാമായണം വായിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ രാമായണം പൊതുവെ ഗൃഹങ്ങളിൽ മുതിർന്നവർ അല്ലെങ്കിൽ വീട്ടിലെ വയസ്സായ മുത്തശ്ശൻ മുത്തശ്ശി അങ്ങനെയുള്ളവരൊക്കെ വായിക്കട്ടെ എന്ന് കരുതിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ചെറുപ്പക്കാരൊന്നും ഇതിലേക്ക് തിരിഞ്ഞു പോലും നോക്കാറില്ല, അവർക്കതിനുള്ള സമയമില്ലാത്തത് തന്നെയാണ്. പക്ഷേ അങ്ങനെയല്ല, രാമായണം എന്ന് പറയുന്നത് എല്ലാ പേർക്കും, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് രാമായണ തത്വങ്ങൾ അറിഞ്ഞ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഭഗവാൻ നമുക്കായി നൽകിയിട്ട് പോയതാണ് രാമചരിതങ്ങൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ യുഗം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ സൊസൈറ്റി എന്ന് പറയുന്നത് വളരെ ഫാസ്റ്റാണ്. ഫാസ്റ്റ് ഫുഡ്, ഫാസ്റ്റ് എക്സസൈസ്, ഫാസ്റ്റായിട്ടുള്ള തിങ്കിങ്, ഫാസ്റ്റായിട്ടുള്ള ആക്ഷൻ, എല്ലാം ഫാസ്റ്റാണ്. വളരെ ഫാസ്റ്റായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ക്ഷമ എന്ന് പറയുന്നത് നമ്മളിൽ നിന്നൊക്കെ ഇങ്ങനെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുക എന്നുള്ള ഒരു സ്വഭാവത്തിലേക്കാണ് ഇന്നത്തെ ചെറുപ്പക്കാർ പൊക്കുന്നത്. അതൊരിക്കലും നന്മയിലേക്കല്ല. പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങളും പെട്ടെന്നെടുക്കുന്ന പ്രവൃത്തികളും ഒരിക്കലും നന്മയിലേക്കല്ല കൊണ്ടുപോകുന്നത്. ഒന്ന് ചിന്തിക്കാൻ പോലും തുനിയാതെയാണ് പലരും പലതും ചെയ്യുന്നത്. പക്ഷേ എന്താണ് ക്ഷമ എന്ന് ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കാരണം ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെയാണ് ഭഗവാൻ തൻ്റെ അവതാരം പൂർത്തിയാക്കുന്നത്. ആ പ്രശ്നങ്ങളിലൊക്കെ എങ്ങനെയാണ് ഭഗവാൻ കൈകാര്യം ചെയ്തത്, എങ്ങനെയാണ് അതിനെയൊക്കെ തരണം ചെയ്തത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമുക്കായി ഭഗവാൻ മാറ്റിവെച്ച രാമചരിതത്തിൽ, രാമായണത്തിലുള്ളത്. അപ്പോൾ രാ വാൽമീകി രാമായണം അതിൻ്റെ വിവർത്തനം, മലയാള വിവർത്തനം അർത്ഥസഹിതമുള്ള കഥാരൂപത്തിലുള്ള ആ കഥയാണ് പറയാമെന്ന് വിചാരിക്കുന്നത്.
കാരണം രാമായണ കഥ അറിഞ്ഞുകൊണ്ട് രാമായണം വായിക്കുന്നത് ഒരു പ്രത്യേക ആനന്ദമാണ് നൽകുന്നത്. ആ സംഭവങ്ങളൊക്കെ തന്നെ നമ്മുടെ കൺമുന്നിലൂടെ കടന്നു പോകുമ്പോൾ കിട്ടുന്ന ഒരു ആത്മാനന്ദമുണ്ട്. ഭഗവാന്റെ ലീലകളെല്ലാം അറിയുമ്പോഴുള്ള ഒരു ആത്മാനന്ദം, അത് നമ്മൾ അനുഭവിക്കണം. തത്വങ്ങൾ മനസ്സിലാക്കണം. തത്വങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. എന്തെങ്കിലും ഒന്നെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ അത് പ്രവൃത്തിയിലുണ്ടാകണം. അങ്ങനെയാണ് രാമായണ കഥ പറഞ്ഞു തുടങ്ങാം എന്ന് വിചാരിച്ചത്. വാൽമീകി രാമായണത്തിലെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾ വാൽമീകി രാമായണത്തിൻ്റെ കഥ മലയാള വിവർത്തനമാണ് നമ്മൾ കേൾക്കുന്നത്. വാൽമീകി രാമായണം തുടങ്ങുന്നത് തന്നെ രാമായണ രചനയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതായത് വാൽമീകി മഹർഷി പരമഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് ഒരു ദിവസം നാരദമുനി വരികയുണ്ടായി. നാരദമുനി വന്നപ്പോൾ അദ്ദേഹം വളരെ ആദരവോടുകൂടി എല്ലാ ബഹുമാനങ്ങളും നൽകി അദ്ദേഹത്തെ പൂജിച്ച് ആദരിച്ച് ഇരുത്തി. വിശദമായ കുശലാന്വേഷണത്തിൽ വാൽമീകി മഹർഷി നാരദമുനിയോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി.
ത്രില ത്രിലോകജ്ഞാനിയാണല്ലോ നാരദമുനി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് ഏറ്റവും ഉത്തമൻ അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് വാൽമീകി മഹർഷി ആ ചോദ്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചത്. അദ്ദേഹത്തിനോട് ചോദിച്ചത് ഇപ്രകാരമാണ്: ഈ ഭൂലോകത്തിലെ ആരാണ് സർവ പണ്ഡിതനായിട്ടുള്ളത്, കൃതജ്ഞനായിട്ടുള്ളത്? ആരാണ് ബലവാനായിട്ടുള്ളത്? ആരുടെ ഭരണത്തിലാണ് എല്ലാ പ്രജകളും സന്തുഷ്ടരായിട്ടുള്ളത്? ആരാണ് ബലവാനായിട്ടുള്ളത്? ആരിലാണ് ലക്ഷ്മി ദേവി തൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്നത്? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ നാരദമുനിയോട് വാൽമീകി മഹർഷി ചോദിക്കുകയുണ്ടായി. അതിനൊന്നും അധികം ആലോചിക്കേണ്ടി വന്നില്ല നാരദമുനിക്ക് മറുപടി നൽകാനായിട്ട്. ജ്ഞാനിയായിട്ടുള്ള അദ്ദേഹം വാൽമീകി മഹർഷിക്ക് എല്ലാ ചോദ്യത്തിനും ഒരുത്തരമാണ് നൽകിയത്. അയോധ്യയിലെ ഇക്ഷ്വാകു വംശത്തിലെ ദശരഥ മഹാരാജാവിൻ്റെ പുത്രനായ ശ്രീരാമചന്ദ്രനാണ് ആ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം, ഏക ഉത്തരം. ശ്രീരാമചന്ദ്ര രാജാവായി അയോധ്യ ഭരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാരദമുനി പറയുകയുണ്ടായി, ശ്രീരാമചന്ദ്രനെ കാണാനായിട്ട് അതീവ സുന്ദരനാണ്, ബലവാനാണ്, സർവ പാണ്ഡിത്യവുമുള്ളതാണ്, ഉയർന്ന ഉയർന്ന പൊക്കമുള്ള ശരീരവും ക്ഷത്രിയൻ്റെ ആ ഒരു ശരീരപ്രകൃതമെല്ലാം ചേർന്നവനാണ്. പച്ചയും നീലയും കലർന്ന നിറമാണ് അദ്ദേഹത്തിന്, വിടർന്ന മാറിടങ്ങളാണ്, ഉയർന്ന തോളല്ലാണ്. അങ്ങനെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ സൗന്ദര്യം ആവോളം വർണ്ണിച്ചു കൊടുത്തു. അതുമാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ ഭരണം എങ്ങനെയാണ് എന്നതിനെയും കൂടെ പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ഭരണം പ്രജകൾ അതീവ സന്തുഷ്ടരാണ്. അയോധ്യയിൽ രോഗമോ കഷ്ടമോ നഷ്ടമോ ദുരിതമോ ഒന്നുമില്ലാതെ എല്ലാ പ്രജകളും വളരെയധികം സന്തോഷത്തോടുകൂടി സന്തുഷ്ടിയോടുകൂടി ജീവിക്കുകയാണ്. അവിടെ ധാന്യങ്ങളും ഫലങ്ങളും പഴങ്ങളും ഒന്നിനും ഒരു കുറവുമില്ല. കച്ചവടം എല്ലാം സന്തോഷമാണ്. സ്ത്രീകളാകട്ടെ വൈധവ്യ ദുഃഖമില്ല, അവർക്ക് സന്താന ഭാഗ്യമുണ്ട്. എല്ലാവരും വളരെ സന്തുഷ്ടരായി കഴിയുകയാണ് അയോധ്യയിൽ. ശ്രീരാമചന്ദ്ര പ്രഭുവിനെയാണെങ്കിൽ വർണ്ണിക്കുകയാണെങ്കിൽ അദ്ദേഹം വിഷ്ണുവിനെ പോലെ അതിസമർത്ഥനാണ്. ഭഗവാൻ വിഷ്ണുവിനെ പോലെ അതിസമർത്ഥനാണ്, ചന്ദ്രനെ പോലെ സുന്ദരനാണ്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. കുബേരനെ പോലെ ധനവാനാണ്, ധർമ്മരാജനെ പോലെ ഭക്തനാണ്, ഇങ്ങനെയൊക്കെയാണ് ശ്രീരാമചന്ദ്ര പ്രഭു എന്ന് നാരദമുനി വാൽമീകി മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്ന് പോയി. വാൽമീകി മഹർഷി തൻ്റെ ശിഷ്യനോടൊപ്പം ഭരദ്വാജനോടൊപ്പം തമസാ നദിയിലേക്ക് പോയി. നാരദമുനി പറഞ്ഞ കാര്യങ്ങൾ തന്നെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് വാൽമീകി മഹർഷി ഒരു കാഴ്ച കാണുന്നത്. രണ്ട് ഇണപ്രാവുകൾ, ക്രൗഞ്ചപ്പക്ഷികൾ, അവർ വളരെ സന്തോഷത്തോടുകൂടി ഒരിണ മറ്റേ ഇണയെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് നിഷാദ വംശത്തിലുള്ള ഒരു വേടൻ വന്നിട്ട് ആൺക്രൗഞ്ചത്തെ അമ്പെയ്ത് വീഴ്ത്തിയത്. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആ പക്ഷിയുടെ അടുത്ത് ഇണപ്പക്ഷി ചേർന്നിരുന്ന് വല്ലാതെ വിലപിക്കുന്നുണ്ടായിരുന്നു. ഈ കാഴ്ച വാൽമീകി മഹർഷിക്ക് എന്തെന്നില്ലാത്ത വിഷമമുണ്ടാക്കി. അദ്ദേഹവും വളരെയധികം സങ്കടപ്പെട്ടു. ആ സങ്കടത്തിൽ നിന്നുണ്ടായ കോപം അദ്ദേഹം ആ നിഷാദനെ, വേടനെ ശപിച്ചു. നീയും യുഗങ്ങളോളം സമാധാനമില്ലാതെ ജീവിക്കും എന്ന് ശപിക്കുകയുണ്ടായി. പക്ഷെ ശപിച്ചു കഴിഞ്ഞപ്പോഴാണ് വാൽമീകി മഹർഷിക്ക് തോന്നിയത് അത് വേണ്ടായിരുന്നു, തൻ്റെ നിയന്ത്രിക്കാനാകാത്ത ദേഷ്യമാണ് ഇങ്ങനെ ഒരു ശാപം നൽകിയത്. അതിനേക്കാളേറെ അതിശയമെന്ന് പറയുന്നത് ആ ശാപം ഒരു പദ്യരൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന് വളരെയധികം അതിശയം തോന്നി. ശോകത്തിൽ നിന്നും ഒരു ശ്ലോകമുണ്ടാവുകയോ, എന്താണിങ്ങനെ എന്ന് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിചാരിതമായി ബ്രഹ്മാവിൻ്റെ കടന്നുവരവ്. ബ്രഹ്മദേവൻ കടന്നു വന്ന് വാൽമീകി മഹർഷിയെ ആശ്വസിപ്പിക്കുകയാണുണ്ടായത്. ആ വേടന് നേരെ ഉതിർത്ത ശാപവാക്കുകൾ തെറ്റായി പോയില്ല എന്നും മറ്റൊരു മഹത്തായ കർമ്മം തുടങ്ങേണ്ട സമയം എത്തിച്ചേർന്നിരിക്കുന്നു എന്നും ആണ് പറഞ്ഞത്. അതിനുശേഷം ബ്രഹ്മദേവൻ വാൽമീകി മഹർഷിയെ അനുഗ്രഹിച്ചു. ശ്രീരാമചന്ദ്രൻ്റെ കഥകൾ, ലീലകൾ കാവ്യാത്മകമായി എഴുതാനുള്ള ആ ഒരു സമയം എത്തിയിരിക്കുന്നു. അതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും വാൽമീകി മഹർഷിക്ക് നൽകുകയുണ്ടായി. തുടർന്ന് ധ്യാനത്തിലേക്ക് പോയ വാൽമീകി മഹർഷിയുടെ മുന്നിൽ മനസ്സിൽ ആ ചരിതങ്ങൾ, ആ ലീലകളൊക്കെ തന്നെ മുന്നിൽ തെളിഞ്ഞു വന്നു. അങ്ങനെ അദ്ദേഹം ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള ആ ഇതിഹാസ കാവ്യം രചിക്കുകയുണ്ടായി. അങ്ങനെ രാമായണം എന്ന ആ കാവ്യം രചിച്ചപ്പോഴാണ് അദ്ദേഹം ചിന്തിക്കുന്നത്, ഇതാരെയാണ് പഠിപ്പിച്ചെടുക്കേണ്ടത്, ഏത് ശിഷ്യനെയാണ് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഇത് വാഴ്ത്തണം, ഇത് പറഞ്ഞ് നടക്കണം, ഇത് മാലോകരെല്ലാവരും അറിയണം, ലോകരെല്ലാവരും ഇതറിഞ്ഞിരിക്കണം. അപ്പോൾ അത് ആരെയാണ് ഇതെല്ലാം ഏൽപ്പിക്കേണ്ടത് എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് രണ്ട് ശിഷ്യരെ അദ്ദേഹം കാണുന്നത്. വേറാരുമല്ല, അരുമയായ ശിഷ്യര ലവനും കുശനും, സീതാദേവിയുടെ പുത്രന്മാർ, ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ പുത്രന്മാർ ലവകുശന്മാർ.
അപ്പോൾ അദ്ദേഹം ഓർത്തു, ഇവരെക്കാളും ശ്രേഷ്ഠരായിട്ട് മറ്റാരും തന്നെയില്ല ഈ രാമായണ കഥ പറഞ്ഞു കേൾപ്പിക്കാൻ, രാമചരിതം വാഴ്ത്തിപ്പാടാൻ ഇവരെക്കാളും ശ്രേഷ്ഠരും ആരുമില്ല. അദ്ദേഹം ആ കുട്ടികളെ രാമചരിതം പഠിപ്പിച്ചു, പറഞ്ഞു കൊടുത്തു. അവർക്ക് ഒരുപാട് സന്തോഷമായി. അവർ അതെല്ലാം ഹൃദയസ്ഥമാക്കി. അവർ ആ രാമചരിതം ഇങ്ങനെ പാടി നടന്നു. അത് കേട്ട് ജനങ്ങൾ ഒരുപാട് സന്തോഷിച്ചു. അയോധ്യ നഗരത്തിൽ കൂടെ ശ്രീരാമകഥകൾ പാടി നടന്ന കുട്ടികളുടെ കാര്യം ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ ചെവിയിലുമെത്തി. അവരെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പക്ഷേ അവരെ കണ്ടപ്പോൾ തന്നെ പ്രഭുവിന് മനസ്സിലായി, ഇവർ ബ്രാഹ്മണ വേഷത്തിലാണെങ്കിലും ഇവരുടെ രൂപവും ഇവരുടെ ആ ഭാവവുമെല്ലാം ക്ഷത്രിയരുടെയാണ്. പക്ഷേ എന്താണ് സത്യാവസ്ഥയെന്ന് അറിയില്ലായിരുന്നു. എങ്കിലും ആ കുട്ടികൾ ശ്രീരാമചരിതം വാഴ്ത്തിപ്പാടാൻ തുടങ്ങിയപ്പോൾ ആ കൊട്ടാര നിവാസികളെല്ലാം തന്നെ ഒരുപാട് സന്തോഷിച്ചു. അതുമാത്രമല്ല, ശ്രീരാമചന്ദ്രസ്വാമിയും അനുജന്മാരും ആ ഒരു സന്തോഷത്തിൽ അങ്ങനെയെല്ലാം മതിമറന്നിരിക്കുകയായിരുന്നു. ഇവിടെയാണ് രാമായണ കഥ തുടങ്ങുന്നത്. ഇങ്ങനെയാണ് വാൽമീകി രാമായണം തുടങ്ങുന്നത്. അപ്പോൾ ഇതിന്റെ അടുത്ത ബാക്കി ഭാഗം അടുത്ത ദിവസം പറയാം. ഹരേ കൃഷ്ണ. ജയ് ശ്രീരാം.